എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ഞായറാഴ്ച വ്ളോഗാണ് കേട്ടോ. നമ്മൾ നേരെ അമ്മേൻ്റെയും അനിയൻ്റെയും വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇതാ വീട്ടിനുള്ളിൽ തന്നെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒക്കെ കുറേ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അമ്മ എന്തോ കാര്യമായിട്ടുള്ള പണിയിലാന്നാ തോന്നുന്നത്. അമ്മ എന്തോ കാര്യമായിട്ടുള്ള പണിയിലാണ്, നമുക്ക് പോയി നോക്കാം എന്താന്ന്. എന്താ അമ്മ കുഞ്ഞ് നിന്നിട്ടെല്ലാം പണിയെടുക്കുന്നു? എന്താ അത്? എന്താ പരിപാടി?
ഞാൻ തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയായിരുന്നു.
തേങ്ങ വറുത്തരച്ചിട്ടാ?
ഞാൻ നാളെ ചപ്പാത്തിക്ക് പോയതാ.
ആഹാ, എളുപ്പപ്പണിയാക്കി നോക്കിയാണ്.
ചെറിയ തോതിലാക്കാന്ന് വിചാരിച്ചു ഞാൻ തേങ്ങ അരക്കാണ്ട്.
ആ
അപ്പം ഞാൻ ഞാൻ വിചാരിച്ചു നാളെ ആദ്യം എടുക്കേണ്ടതാ ഒരു കറിയായി ചപ്പാത്തിക്ക്.
ആ
കായുപ്പേരിയുണ്ട്.
ആ കായ്
കായുപ്പേരിയും മുകേഷിന് നല്ല ഇഷ്ടമല്ല കായുപ്പേരി. അതുകൊണ്ട് കായുപ്പേരിയും ചിക്കൻ കറിയും കഞ്ഞിയുമാണ്.
ഉം.
ചപ്പാത്തി
ഉം.
ചപ്പാത്തി. ആ നീ എന്നാക്കിനി ഉച്ചക്ക്?
നമ്മ ഇന്നൊന്നും ആക്കിയില്ല. നമ്മ ഇന്ന് പുറത്തുനിന്ന് ഫ്രൈഡ് റൈസ് വാങ്ങി.
ആ അത് നല്ലതാണ്.
ഇന്ന് സൺഡേ അല്ലേ? അച്ചുവിന് മ്യൂസിക് ക്ലാസ് ഉണ്ടായിട്ടേ മ്യൂസിക് ക്ലാസ്സിന് പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വന്നേ.
ആ മ്യൂസിക് ക്ലാസ്സിന് പോയിട്ട്
ഓ, ഫ്രിഡ്ജിലെല്ലാം നിറച്ച് സാധനം തന്നെയല്ല.
ചീസ് വേണം എനിക്ക്.
ചീസാ?
ചീസ് വേണമെങ്കിൽ ഇതാ.
ചീസ്.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമുണ്ട്.
എന്തത്?
എന്തായിരിക്കും?
മുട്ടയായിരിക്കും. അച്ചാറാ?
മുട്ട അച്ചാറന്നെ, മുട്ടയുണ്ട്.
ആ ഉം.
മുട്ട അല്ല, ഞാൻ പറഞ്ഞു പറയുക.
ഓ, പിസ്സ. ചേ പിസ്ത.
പിസ്ത പിസ്ത.
പിസ്സ എന്ന് പറഞ്ഞാൽ തിന്നാ തിന്നാ തിന്നാ.
എന്നിട്ട് പിന്നെ
ഉം. ഉണങ്ങിയോ?
പിസ്ത തിന്ന് തീർന്നാ?
ഉം.
എന്നാ ഇത് ഡേയ്സും കൂടെ.
ഇതെന്ത്?
ഡേയ്സ്.
ഓ ഓ ഓ അങ്ങനെ അടിപൊളിയല്ലേ? അച്ചു ഇതൊന്നും തിന്നാണ്ടല്ലേ പോയത്? ഓന് കളിക്കാൻ ആളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും വേണ്ട.
ഇന്നലെ ചോദിക്കുന്നുണ്ട് കഹാ പേ അശ്വിത്. ഞാൻ പറഞ്ഞു അശ്വിത് അശ്വിത് കാ ഘർ പേ
ഉം.
തോ ആ രഹേ മേ ഖേൽനെ കെ ലിയേ എന്നെല്ലാം പറഞ്ഞു. നീ
ഉം. പോയ
എന്നാ നീ തിന്നോ, ഞാൻ പോയിട്ട് കറി കറി എന്തായി നോക്കട്ടെ.
ആ, ഇവിടെ എന്താ പരിപാടി?
എന്തല്ലേ?
ഗെയിം കളിയാണല്ലേ?
ഒന്നുമില്ല.
നല്ല സുഖന്നെ അച്ചൂട്ടന്.
എന്താ തുറന്ന് നോക്കട്ടെ എന്നാല്.
എന്താ ഇവിടെ കറിയെല്ലാം ആയി തോന്നല.
കറിയായി. ഈ കരിയടിക്കുമ്പോഴത്തേക്ക്
ഞാൻ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക്. ഓഹോ, ചിക്കനെല്ലാം നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. ഉള്ളി തക്കാളി വഴറ്റിയിട്ട് ഇങ്ങനെ ആക്കി വെള്ളം ഒഴിച്ചിട്ടാ.
വെള്ളമൊക്കാണ്ട് വന്നേക്ക് ചിക്കൻ വന്നുള്ളല്ലേ?
വെള്ളമൊഴിക്കാണ്ട് വെന്തു, വെള്ളമൊഴിക്കാണ്ട് ഇങ്ങനെ ലാസ്റ്റ് മസാല ചേർക്കും. മസാല
തേങ്ങയും മസാലപ്പൊടിയും കുരുമുളകെല്ലാം വറുത്തരച്ചതല്ലേ?
വറുത്തരച്ചത്.
നാടൻ കോഴിക്കറി അല്ലേ?
നാടൻ കോഴിക്കറി.
കഴിഞ്ഞാ?
ആദ്യം ലേശം കറിവേപ്പിലയും കൂടെ അതിലിട്ടാൽ
നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പുറത്ത് നല്ല മഴയും നല്ല ചൂട് ചിക്കൻ കറിയും ചപ്പാത്തിയും.
ചിക്കൻ കറി ഇതാ
ആ, അടിപൊളിയായിട്ടുണ്ട്. കാണാൻ നല്ലുണ്ട്. ഇനി കഴിച്ചു നോക്കാം.
ഇല്ലേ?
അതിന് ഏട്ടനും വിനുവും ഇപ്പം വരണത്രേ. അവർ വന്നിട്ടാകുമ്പം ഭക്ഷണം കഴിക്കും. അവർ രണ്ടാൾ പുറത്തെവിടെയോ കറങ്ങാൻ പോയിട്ടുണ്ട്.
അവർ വരുമ്പോഴത്തേക്ക് നമ്മളെ കറി റെഡി.
കറി റെഡി. ഇനി അവർ വരുമ്പോൾ നമുക്കൊന്നും കൊണ്ടുവരുമോ അറിയില്ല. അടിപൊളി. ആയില്ലേ? പണി കഴിഞ്ഞില്ലേ?
പണി കഴിഞ്ഞു.
അങ്ങനെ ഏട്ടനും അനിയനും എത്തിയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മളെപ്പോഴും നമ്മളെ അമ്മമാർക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര തന്നാലും മതിയാവില്ല എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ എന്താക്കണ്ടേ എന്താക്കണ്ടെന്നുള്ള വെപ്രാളായിരിക്കും. നമ്മളധികം ഇങ്ങനെ ലീവ് കിട്ടുമ്പോഴൊക്കെ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. അപ്പം നമ്മളേതായാലും ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ വീട്ടിലേക്ക് രാത്രി തന്നെ തിരിച്ചു പോകും കേട്ടോ. ഇതുപോലെ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളും മുംബൈയിലെ കാഴ്ചകളൊക്കെ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.